അപ്പോൾ എൻ്റെ Bangalore വിശേഷങ്ങൾ ഇവിടെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ റൂമിൽ വന്നപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷേ അത് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഇത് നല്ലൊരു ഷോപ്പായിരുന്നു കേട്ടോ. ധാരാളം ആളുകൾ വന്ന് കഴിക്കുക ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ അവിടുത്തെ ഫുഡ് എന്തൊക്കെയെന്നൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വാച്ച് ചെയ്തിട്ടോ. എന്നിട്ട് ഞാനൊരു പൂരി ഓർഡർ ചെയ്തു. പൂരി പെട്ടെന്ന് കിട്ടി, ഞാനത് എടുത്തുകൊണ്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരാൾ പിന്നെ ഇഡ്ഡലി പറഞ്ഞു. ഉണ്ണി പറഞ്ഞത് മൈസൂർ ദോശയാണ് കേട്ടോ പറഞ്ഞത്. മൈസൂർ ദോശ, മൈസൂർ മസാല ദോശ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ആ പേര് പോലെ തന്നെ. പിന്നെ അമ്മ പിന്നെ സാധാ ഒരു ദോശയാണ് പറഞ്ഞത്, നെയ്യ് റോസ്റ്റാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ എല്ലാ ഫുഡും എത്തിയിട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബില്ലടിച്ചിട്ട് അവിടെ കൗണ്ടറിൽ പോയി നമ്മൾ എടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നല്ല മുരിഞ്ഞ നെയ്യുടെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ സാമ്പാറിൻ്റെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാമ്പാർ ഇന്ത്യയിലൊക്കെ ഭയങ്കര വ്യത്യസ്തമായ ഒരു രുചിയായിരുന്നു കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ ഇഡ്ഡലി സാമ്പാറിലിട്ട് ഇങ്ങനെ ഈ രീതിയിൽ കഴിക്കുന്ന ഒരു ഇത് കണ്ടിട്ടോ. അപ്പോൾ ഞങ്ങൾ അതും ഒരെണ്ണം ഓർഡർ ചെയ്ത് അത് വാങ്ങിച്ചിട്ടോ. അപ്പോൾ നല്ല ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട് കേട്ടോ ഈ സാമ്പാറിന്, മല്ലിയുടെയും ഒക്കെ നല്ല ടേസ്റ്റും. അപ്പോൾ ആ ഒരു ഇതും കൂടി ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ അവിടുത്തെ വടയാണെങ്കിലും ഉഴുന്ന് വടയാണെങ്കിലും ഭയങ്കര ടേസ്റ്റായിരുന്നു. അരികൊക്കെ നന്നായി മുരിഞ്ഞ് നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അരികൊക്കെ മുരിഞ്ഞ് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്ന നല്ല വടയായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പല വെറൈറ്റി ഫുഡുകളും അവിടുന്ന് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. പക്ഷേ എല്ലാത്തിനും കൂടി ഞങ്ങൾക്കൊരു മുന്നൂറ്റി പതിനഞ്ച് രൂപയായുള്ളൂ കേട്ടോ. പിന്നെ നാല് ചായയും ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് Bangalore പൊതുവേ നമുക്ക് ഫുഡിനൊക്കെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുൻപ് ഞങ്ങൾ പോയപ്പോഴും ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ Bangalore വന്നേക്കണത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് അവിടുത്തെ പരിപാടി, റിസപ്ഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇവിടുന്ന് ഇറങ്ങാമെന്ന് കരുതി. കുറച്ച് നേരത്തെ ഇവിടുന്ന് റൂമിൽ നിന്ന് റെഡിയായി ഇറങ്ങുകയാണെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം നമുക്ക് ഇപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് Bangalore ഇലെ തന്നെ ഒരു വലിയൊരു മാളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോകാമെന്ന് നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ നേരത്തെ കണക്ക് കൂട്ടിയിരുന്നിട്ട് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് റെഡിയായി പോകാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങി വരുമ്പോൾ പിന്നെ ഒരുപാട് സമയം വൈകും. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങാം കേട്ടോ.
പിന്നെ
ഫോൺ കയ്യിൽ നിന്ന് ചാടിപ്പോയി. ഞാൻ ചാർജിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഫോൺ കയ്യിൽ നിന്ന് ചാടിപ്പോയി. ഞാനൊക്കെ പെട്ടെന്ന് റെഡിയായി കഴിഞ്ഞു. ഇവിടെ ദേ ഒരാളാണ് മേക്കപ്പ് ഒക്കെ കഴിയാത്തത് കേട്ടോ.
ഭയങ്കര വെയിൽ. അപ്പോൾ നമ്മൾ മെട്രോയിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ വഴി കാണുന്നത് അങ്ങോട്ട് നമുക്ക് അണ്ടർഗ്രൗണ്ട് വഴി നമുക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ അകത്ത് നിറയെ കച്ചവടക്കാരും ഫ്രൂട്ട്സ് കച്ചവടക്കാരും അല്ലാത്തതൊക്കെ ഇഷ്ടംപോലെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് എങ്ങനെയാണ് പോകുമ്പോൾ നമുക്ക് മെട്രോയിലേക്ക് കയറാം. അപ്പോൾ Bangalore എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ് സ്റ്റാൻഡും മെട്രോയും എല്ലാം ഒരുമിച്ച് കയറാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ മെജസ്റ്റിക് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ മെട്രോയിൽ കയറുന്നത്. അവിടെ അടുത്ത് തന്നെയാണ് നമ്മളുടെ ഹോട്ടൽ റൂമും ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഒരു ഉച്ച ഒരു സമയമായി കേട്ടോ. നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതും കുറേ വൈകിയാണ്. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇനിയിപ്പോൾ ലഞ്ചൊന്നും അങ്ങനെ കഴിക്കണമെന്ന് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അവിടെ മെട്രോയുടെ അവിടെ ഇങ്ങനെ നമ്മളുടെ Kochi യിൽ തന്നെ ഉള്ളതുപോലെ തന്നെ അവിടെ കച്ചവടക്കാരും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ സ്റ്റാളുകളും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ദേ അവിടെ കേക്ക് കണ്ടപ്പോൾ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ച് ഷെയർ ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ഈ കേക്കിന്. അപ്പോൾ അവരവിടെ അമ്മുവൊക്കെ അവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിൽ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഒരു കോയിനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇറങ്ങി പോരുമ്പോൾ ആ കോയിൻ ഒരു ബോക്സിനകത്തേക്ക് അതിനകത്ത് തന്നെ കൗണ്ടറിൽ ഇടുക. അപ്പോൾ നമ്മൾക്ക് തനിയെ ഇങ്ങനെ ഡോറ് ഓപ്പണായി വരും കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതേപോലെയാണ് അവിടുത്തെ ടിക്കറ്റ് കേട്ടോ. അപ്പോൾ ഇതിനു മുൻപ് ഞങ്ങൾ വന്നപ്പോഴും ഞങ്ങൾ ഇവിടെ മെട്രോയിന് കയറി, അപ്പോൾ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമുണ്ട് ഇപ്പോൾ ഇവിടുന്ന് കയറുന്നത്. Bangalore എന്ന് വെച്ചാൽ ഒരുപാട് യാത്രക്കാരുണ്ട് കേട്ടോ. നമ്മളുടെ Kochi യിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടും ഇങ്ങനെ. പക്ഷേ ഞങ്ങൾക്ക് ആകെ കുറേ പ്രാവശ്യം കയറിയിട്ട് ഒരു പ്രാവശ്യമൊക്കെ ഉണ്ട് സീറ്റ് കിട്ടിയുള്ളൂ. അത്രയ്ക്ക് നല്ല തിരക്കായിരിക്കും നമ്മൾ ഏത് സ്ഥലത്ത് കയറി. ഇവിടെ ഒരുപാട് അണ്ടർഗ്രൗണ്ടിലൂടെ ഒരുപാട് മെട്രോ ട്രെയിനുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് പോകുന്ന ഏരിയ ചോദിച്ചിട്ട് നമ്മൾ ചോദിക്കണം, അവരുടെ അടുത്ത് ചോദിക്കണം, നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവിടെ സെക്യൂരിറ്റിയുടെ അടുത്തൊക്കെ നമ്മളിങ്ങനെ ചോദിക്കും, അപ്പോൾ ഏത് പ്ലാറ്റ്ഫോമാണ് എങ്ങനെ ചോദിക്കും. അപ്പോൾ നമുക്കിനിയിപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയതിന് ശേഷമാണ് ഒന്ന് ഇതിലേക്ക് കടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ടിലാണ് കേട്ടോ, രണ്ട് നില താഴെയാണ് ഇപ്പോൾ നമ്മൾ കയറാൻ പോകുന്നത്. പിന്നെ അവിടെ വെച്ചാൽ ചെല്ലണവരെ അവർ ക്യൂവിൽ നിർത്തും കേട്ടോ. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് തന്നെ ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ അതാ നമ്മളുടെ ട്രെയിനും വന്നു, നമ്മളിപ്പോൾ അകത്തേക്ക് കയറിയൊക്കെ ഉണ്ടോ. കണ്ടില്ലേ ഇതിൻ്റെ അകത്തെ തിരക്ക്, എല്ലാവർക്കും തിരക്കാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മളുടെ സ്റ്റോപ്പ് എത്തിയേക്ക് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ കബൺ പാർക്ക് എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് കേട്ടോ നമ്മൾ മെട്രോയിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾക്ക് ഇനി ഓട്ടോ വിളിച്ചോ എങ്ങനെയെങ്കിലും വേണം കേട്ടോ യു ബി സിറ്റി മാളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അവിടെ പോകുകയാണെങ്കിൽ നമുക്ക് പിന്നെ കൂടുതൽ വെയിലൊന്നും അടിക്കണ്ട, നമുക്ക് എന്തായാലും ആ മാളിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി കാണാം. അപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കണ്ടിരുന്നു കേട്ടോ, നല്ല പ്രൗഢഗംഭീരമായ Bangalore ഇലെ തന്നെ ഏറ്റവും വലിയൊരു സമുച്ചയമാണത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ അതേ മെട്രോയുടെ ഇതുണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ മെട്രോയിൽ. ഇതേ പലതരത്തിലുള്ള ചിത്രങ്ങളും ഒക്കെ വരച്ചു വെച്ച് നല്ല വൃത്തിയും ഒക്കെ അവർ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിലും അപ്പോൾ അവിടുത്തെ ബാത്റൂം ഇതൊക്കെയാണെങ്കിലും നല്ല ക്ലീനാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും യാത്ര ആളുകൾ ചെയ്യുന്നതാണെങ്കിൽ പോലും അവിടെ നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ട് കേട്ടോ എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പുറത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നമുക്ക് നേരെ യു ബി സിറ്റി മാളിലേക്ക് പോകാം. ഇവിടുത്തെ കാഴ്ച നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അവിടെ നമ്മൾ കയറിയപ്പോൾ നമ്മൾ തോന്നി വിദേശത്തെ ഏതോ ഒരു രാജ്യത്ത് വന്ന ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ നമ്മൾക്ക്. അവിടെ കുറേ വിദേശികളൊക്കെ ആയിരുന്നു കൂടുതലും. പിന്നെ അവിടുത്തെ ആ അതിൻ്റെ നിർമ്മാണ രീതിയാണെങ്കിലും എല്ലാം നല്ലൊരു വെറൈറ്റി മോഡലായിരുന്നു കേട്ടോ. നല്ല ഒരു യൂറോപ്യൻ സ്റ്റൈലിലും ഇതൊക്കെയുള്ള ഒരു രീതി. അപ്പോൾ പലരും വിദേശികളടക്കം അവിടെ ഇരുന്ന് പലതരത്തിലെ റീൽസ് ചെയ്യുകയും അവിടെ സ്റ്റെപ്പിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. എവിടെ നിന്ന് ഫോട്ടോ എടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ പോകാം കേട്ടോ. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്കിവിടെ കാണിച്ചു തരാം. ഇനി അപ്പുറത്ത് ചെല്ലുമ്പോൾ അവിടെ നല്ല ചുറ്റും ഇങ്ങനെ വലിയ ബിൽഡിങ്ങുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയും ഇതൊക്കെ. പിന്നെ അവിടെയൊക്കെ ധാരാളം ഷോപ്പുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നിന്ന് അവർ കുറേ പ്രാവശ്യം ഫോട്ടോയൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടോ ഒടുവിലാണ് എൻ്റെ അടുത്ത് ഫോൺ കിട്ടിയത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് അവരിങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അപ്പം ഫോട്ടോ എടുക്കണം, എൻ്റെ ഫോൺ പിടിച്ച് വാങ്ങലാണ്. പിന്നെ ഞാൻ വീഡിയോ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ വീഡിയോ പിടിക്കാനൊക്കെ കുറച്ച് വൈകി കുറച്ചൊക്കെ ആയിട്ട് എനിക്ക് പിടിക്കാൻ പറ്റുള്ളൂ. എന്നാലും ഞാനിവിടുത്തെ മാക്സിമം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ Bangalore നമ്മൾ പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ തീരുമാനിച്ചിരുന്നത് ഇവിടെ വരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ മാൾ ഏതാണെന്നൊക്കെ ഇങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴുണ്ട് യു ബി സിറ്റി മാളിനൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി എന്തായാലും അത് മിസ് ചെയ്യാതെ നമുക്ക് വരണമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ മെട്രോയിൽ വന്ന് ഇവിടെ ഇറങ്ങി, പിന്നെ നമ്മൾ ഓട്ടോയിന് ഇവിടെ വന്ന് ഇറങ്ങിയേക്കേണ്ട. അപ്പോൾ ഇനി ബാക്കി ഇതേ കണ്ടില്ലേ, ഇവിടെയൊക്കെ നിറയെ ആളുകൾ. ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ആ അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല വൈബാണ് കേട്ടോ. അവിടെ അങ്ങനെ ചൂട് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി സമയത്തൊക്കെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എങ്കിൽ പോലും ഇവിടെ അങ്ങനെ ചൂടൊന്നും ഫീൽ ചെയ്യൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ അരികത്തൊക്കെ ഇങ്ങനെ വൈകിട്ടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഇതൊക്കെ ഇവൻറ്റ്സുകൾ ഇതൊക്കെ കാണുമായിരിക്കും. പിന്നെ അവിടെ ധാരാളം റെസ്റ്റോറൻറ്റുകളുണ്ട്, നല്ല പലതരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങുകളും ഇതൊക്കെ കാണുമ്പോൾ നമ്മളിപ്പോൾ ഒരു വിദേശത്താണോ നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അത്രക്ക് ഭംഗിയാണ് അവിടുത്തെ ഒരു ഇതും എല്ലാ അരികും ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇനിയുണ്ട് ബാക്കി ഒരുപാട് അതിൻ്റെ അകത്തേക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ ഇനിയും ധാരാളമുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇനി ഒരു നാല് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നമ്മളുടെ ഓഡിറ്റോറിയത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അവിടെ നാലരയ്ക്കാണ് നിക്കാഹ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെ കണ്ട് പിന്നെ അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും നാലരയൊക്കെ കഴിയും. അപ്പോൾ നമ്മൾക്കിനി മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടുത്തെ റിസപ്ഷനും ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സമയമാകുമ്പോഴേക്കും മഗ്‌രിബ് കഴിഞ്ഞ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അപ്പോൾ കുറച്ചുകൂടി നമുക്ക് കാര്യങ്ങൾ ഇതൊക്കെ കാണാമല്ലോ. അവിടെ ചെന്നാൽ പിന്നെ നാലരയ്ക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് കുറേ വൈകിയാണല്ലോ നമുക്ക് പിന്നെ പോരാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾക്ക് എത്രയും നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും നമ്മളിപ്പോൾ ഇനി ഒരു ദിവസം ഇവിടെ എന്തായാലും കാണൂ. അപ്പോൾ നാളെ രാത്രി നമ്മളുടെ ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മാക്സിമം നമുക്ക് കണ്ടതിന് ശേഷം ലാസ്റ്റ് നമുക്ക് കല്യാണത്തിൻ്റെ സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ Bangalore പാലസിൽ വെച്ചിട്ടാണ് നമ്മൾക്കവിടെ കല്യാണം റിസപ്ഷനും എല്ലാം ഉള്ളത്. അപ്പോൾ അവിടുത്തെ പക്ഷേ Bangalore പാലസിൻ്റെ ഉള്ളിലല്ല, അതിൻ്റെ പുറത്തൊരു ഓഡിറ്റോറിയവും പിന്നെ അതിൻ്റെ ഔട്ട്ഡോറ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കിനി പിന്നെ വരാട്ടോ. അപ്പോൾ ഇവിടുത്തെ ദേ ഇപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടുത്തെ കുറേ ടോയ്സിൻ്റെ ഒരു ഷോപ്പ് കണ്ടിട്ട് അപ്പോൾ അവിടെ നല്ല വെറൈറ്റി തരത്തിലുള്ള നല്ല ഭംഗിയുള്ള ബൊമ്മപ്പാവകളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് നല്ല പ്രശ്നം ഉണ്ടാക്കും കേട്ടോ, അവർക്ക് വാങ്ങിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അമ്മ ഉണ്ണിയൊക്കെ എന്തായാലും വലുതായതുകൊണ്ട് പിന്നെ ആ പ്രശ്നം ഉണ്ടായില്ല. എന്നിട്ടും ദേ അവർ ഇതൊക്കെ ഇങ്ങനെ ഞെക്കി നോക്കിയിട്ട് അവർ പിന്നെ ഇത് വേണമെന്നൊക്കെ ഇങ്ങനെ ചെറുതായി പറഞ്ഞു വന്നു. പിന്നെ അതൊന്നും എന്തായാലും വാങ്ങിക്കില്ല എന്നുള്ളത് കൊണ്ട് പിന്നെ അവരൊന്നും ആവശ്യപ്പെട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ട് റേറ്റും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് നല്ല വില കൂടിയതും ഉണ്ട് കുറഞ്ഞതും ഉണ്ട്, എല്ലാം പല റേറ്റിലുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് ഇവിടെ മിക്ക Bangalore എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചില സ്ഥലത്ത് ഉദ്ദേശിച്ച സമയത്ത് എത്താൻ പറ്റില്ല. പിന്നെ നമ്മുടെ Kochi യിലുള്ള പോലെ തന്നെയുള്ള ബ്ലോക്കുകളൊക്കെ അവിടെ ഉണ്ടാകും. പക്ഷേ എന്നാലും ഒരുപാട് സമയം അങ്ങനെ നമ്മൾ ബ്ലോക്കിലൊന്നും കിടക്കേണ്ടി വന്നില്ല. അപ്പോൾ ഓട്ടോക്കാരുടെ അടുത്ത് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വഴി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നമ്മളെ കുറേ ചുറ്റിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ഓട്ടോ ഒക്കെ വിളിക്കുക. പിന്നെ എപ്പോഴും നമുക്ക് Bangalore യാത്ര ചെയ്യാനൊക്കെ നമുക്ക് സേഫായിട്ടുള്ളത് നമുക്ക് യൂബറാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പല പ്രാവശ്യവും നമ്മൾ ദൂരെ നിന്ന് വന്നതൊക്കെ ആകുമ്പോൾ ഓട്ടോ ചാർജൊക്കെ അവർ കൂടുതൽ ചോദിക്കും. ഇപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് മിനിമം ഇത്ര ചാർജ്, അത് കഴിഞ്ഞിട്ട് വരുന്ന എക്സ്ട്രാ പേഴ്സണ് അവർ വേറെ റേറ്റ് കൊടുക്കണം എന്നൊക്കെയാണ് ഓട്ടോക്കാർ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ യൂബർ ബുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ അതിലും താഴെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ യൂബർ എത്രയാണെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ നമ്മൾക്കിപ്പോൾ ആ പാലസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടോയിൻ്റെ ചാർജ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഓട്ടോയിൻ്റെ ചാർജ് എന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ഓട്ടോക്കാരിങ്ങനെ നോക്കി നിൽക്കണ്ട, നമ്മളെവിടെയെങ്കിലും പോകാൻ ഇറങ്ങി നിൽക്കുന്നതാണോ എന്നൊക്കെ. അപ്പോൾ ദാ അതിനിടയ്ക്ക് ഇതേ അവിടെ കണ്ടില്ലേ നല്ലൊരു നല്ല കരടിക്കുട്ടൻ്റെ ഒരു ബൊമ്മ, വലിയ ഒരിത്. നമ്മളിപ്പോൾ ലുലുവിലൊക്കെ എന്തെങ്കിലും ഫെസ്റ്റിവലിന് ഇതൊക്കെ കാണാറില്ലേ എന്നതുപോലെ അത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ദിലീപിൻ്റെ ഒരു സിനിമയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഇതേപോലെയുള്ള ഒരു മുഖം മൂടി വെച്ചിട്ടായിരുന്നു ദിലീപ് ഒരു സിനിമയിൽ. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ടപ്പാടും ഇതൊക്കെ ആ സിനിമയിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും വിചാരിക്കുമായിരുന്നു അത് എത്ര ബുദ്ധിമുട്ടിയായിരിക്കും അല്ലേ അതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കണേന്ന് ഇങ്ങനെ ഞങ്ങൾ ഓർത്തു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഓട്ടോക്കാരുടെ അടുത്ത്, ഓട്ടോക്കാർ നമ്മളുടെ അടുത്ത് നമ്മൾ ദൂരെ നിന്ന് വന്നതൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതേ കണ്ടില്ലേ ഓട്ടോ ഇങ്ങനെ പോകുന്നത്, അവരൊക്കെ നമ്മളുടെ അടുത്ത് വന്ന് ഇങ്ങനെ സ്ഥലത്ത് കൊണ്ടുവന്നാക്കാം ഇത്ര ഇത്രയെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ നമ്മുടെ നാട്ടിൽ ഓട്ടോ വിളിക്കുമ്പോൾ നമ്മൾ ആദ്യം റേറ്റ് എത്രയെന്ന് സാധാരണ ചോദിക്കാറില്ല. കാരണം അവിടെ എത്ര ഒരു മിനിമം പൈസയൊക്കെ വാങ്ങിക്കുള്ളൂ എന്നറിയാം. പക്ഷേ നമ്മൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചാർജ് ചോദിച്ചില്ലെങ്കിൽ നമ്മൾ പെടും കേട്ടോ. അവർ പറയുന്ന കാശ് തന്നെ നമ്മൾ ആ സ്പോട്ടിലെത്തുമ്പോൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിക്കൽ കുറവായിരുന്നു, മെട്രോയിലാണ് കൂടുതൽ യാത്ര ചെയ്തത്. പിന്നെ നമ്മൾ യൂബറും കണക്ട് ചെയ്തു. പിന്നെ അഥവാ ഓട്ടോ വിളിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചാർജ് ചോദിച്ചിട്ടേ നമ്മൾ കയറുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ പറഞ്ഞു വന്നത് നേ നമ്മളുടെ മെട്രോ അല്ല യൂബർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇനി നേരെ ഇങ്ങോട്ട് പോവുകയാണ്, ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്, പാലസിൻ്റെ അടുത്തുള്ള. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാഴ്ചകളും കല്യാണത്തിൻ്റെ വിശേഷങ്ങളും ഇതെല്ലാം അവിടുത്തെ റിസപ്ഷനും അവിടുത്തെ ചടങ്ങുകളും ചടങ്ങുകളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇപ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ആരെയും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഈ വിശേഷങ്ങൾ ഇവിടെ തീരെയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം കാണാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം.